നമസ്കാരം. ജമ്മു കാശ്മീരിലെ കട്രയിലാണ്. കഴിഞ്ഞ ദിവസങ്ങളിലെ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ജമ്മു കാശ്മീരിലെ മനോഹരമായ മഞ്ഞ് വീഴ്ചയൊക്കെ. അപ്പോൾ അതൊക്കെ കണ്ട് ഞങ്ങളിനിപ്പോൾ നേരെ താഴോട്ടിറങ്ങി പോവുകയാണ്. ഞങ്ങളിന്ന് യാത്ര ചെയ്യുന്നത് ജമ്മുവിലേക്കാണ്. കട്ര റെയിൽവേ സ്റ്റേഷൻ ഒരു എഴുന്നൂറ് മീറ്റർ മാറിയിട്ടാണ് ഞങ്ങളെടുത്ത ഈ റൂം വരുന്നത്. ഇരുപത്തിനാല് മണിക്കൂറിന് ഇതിന് അറുന്നൂറ്റി അമ്പത് രൂപയാണ്. എങ്ങനെയുണ്ട് റൂം?
റൂമൊക്കെ അടിപൊളി തന്നെയാണ്. കാരണം ഇവർ നല്ല സർവീസ് ഒക്കെയാണ്. ഞങ്ങൾക്ക് ഫുഡൊക്കെ കഴിച്ച് ഇവിടെ തന്നെയാണ്. പിന്നെ അതുപോലെ തന്നെ തണുപ്പിന്റെ കാര്യം എടുത്തു പറയണല്ലോ. ശ്രീനഗറൊക്കെ ആണെങ്കിൽ നമ്മുടെ ഈ ഒരു ബ്ലാങ്കറ്റ് ഇല്ലേ, ബെഡ്, ഇതൊക്കെ ഹീറ്റ് ചെയ്ത് വേണം നമുക്ക് കിടക്കാൻ വേണ്ടി.
ആ അതെ അതെ.
കാരണം അത്രമാത്രം തണുപ്പാണ് ഇവിടെ. അവിടെ അപേക്ഷിച്ച് കുറച്ച് തണുപ്പ് കുറവാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ജാക്കറ്റൊക്കെ അഴിച്ചു വെച്ചിട്ട് തന്നെയാണ് നൈറ്റ് കിടന്നുറങ്ങിയത്. ശ്രീനഗറാണ് നല്ല തണുപ്പ്. ഇവിടെ തണുപ്പില്ല എന്നല്ല, പക്ഷെ താരതമ്യേന കുറവാണ്.
ശ്രദ്ധാലു നിവാസ് എന്നാണ് ഈ ഒരു പ്രോപ്പർട്ടിൻ്റെ പേര്. ഗോയിബീബോ വഴിയാണ് ബുക്ക് ചെയ്തത്. ഇനിയിപ്പോൾ ഇവിടുന്ന് നേരെ റെയിൽവേ സ്റ്റേഷനിലേക്ക് ഞങ്ങളിതാ നടന്നു പോവുകയാണ്. ചെറിയൊരു സ്ട്രീറ്റാണ്. ദേ ഇവിടെ ഒരു പട്ടയൊക്കെ വെയിൽ കായാൻ വേണ്ടി വന്നിട്ടുണ്ട്. ഒരു ഇടുങ്ങിയ വഴിയാണിത്. ശരിക്കും പറഞ്ഞാൽ ഇതിലൂടെയൊക്കെ നടന്നു പോകാൻ പറ്റിയൊരു ടൈം തന്നെയാണ്. കാരണം നല്ല അന്തരീക്ഷം. പിന്നെ ഈ ഭാഗത്തൊക്കെ കുറച്ച് വൃത്തി കുറവാണ്. എല്ലായിടത്തും കൂടുതലും വേസ്റ്റൊക്കെയാണ്. ഇതുപോലെ ഇടുങ്ങിയ വഴിയാണ് ഇത്. ഒരു നൂറ് മീറ്റർ നടന്നു പോകുമ്പോൾ തന്നെ നമ്മൾ ആ ഒരു മെയിൻ റോഡിലേക്ക് എത്തും. ദേ ഇവിടെയാണ് ആ ഒരു റോഡ്. ഇത് ഹെലികോപ്റ്റർ പോകുന്ന ശബ്ദം കേൾക്കുന്നില്ലേ? അത് കട്ര ക്ഷേത്രത്തിലേക്ക് ആൾക്കാരെ കൊണ്ടുപോകുന്നതാണ്. ദേ ഇവിടെ ഒരു പശു നമ്മളെ തന്നെ നോക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇത് നേരെ സ്റ്റേഷൻ്റെ ഭാഗത്തേക്കുള്ള റോഡ് തന്നെയാണ്. നേരത്തെ ഉണ്ടായിരുന്ന ഇടവഴി നിന്നൊക്കെ മാറി ഇപ്പോൾ വലിയൊരു റോഡിലേക്ക് ഇത് എത്തിയിരിക്കുകയാണ്. ഇങ്ങനെ നടന്നു പോകുമ്പോൾ വെയിൽ കൊള്ളുമ്പോൾ എന്താ സുഖം എന്നറിയാ, തണുത്ത കാറ്റ് വരിക. ദേ ഇവിടെയൊക്കെ ചെറിയ ചെറിയ ധാബകളൊക്കെ ഉണ്ട്. നമ്മൾ പിന്നെ താമസിച്ച ഹോട്ടലിൽ തന്നെ ഫുഡ് കഴിച്ചുകൊണ്ട് പിന്നെ എവിടുന്ന് എവിടുന്നും കഴിക്കേണ്ട കാര്യം വരുന്നില്ല. ഇവിടുന്ന് തൊട്ട് മുന്നിലായി ഒരുപാട് മലനിരകൾ കാണുന്നില്ലേ? ആ മലനിരയിൽ അങ്ങ് അവിടെ കാണുന്നതാണ് മാ വൈഷ്ണോ ദേവി ക്ഷേത്രം. അപ്പോൾ നമുക്ക് മലയൊക്കെ കയറിയിട്ട് വേണം ക്ഷേത്ര ഭാഗത്തേക്ക് പോകാൻ. ഇവിടുന്ന് തന്നെ എന്താ വ്യൂ അല്ലേ ഇതാ ക്ഷേത്രത്തിന്റെ ഒരു കാഴ്ച. അതുപോലെ തന്നെ ഈ ഫ്രെയിമിൽ തന്നെ നമ്മുടെ ഫ്ലാഗും കൂടെ കിട്ടുന്നില്ലേ? എന്ത് ഭംഗിയല്ലേ. ആ മലേന്റെ മുകൾ ഭാഗത്തൊക്കെ മഞ്ഞുണ്ട് ഓൾറെഡി. അപ്പൊ ഇത്രയും ദൂരത്തിലാണ് ക്ഷേത്രമൊക്കെ സ്ഥിതി ചെയ്യുന്നത്.
എന്തായാലും നല്ലൊരു വ്യൂ തന്നെയാണ് ഇവിടുന്ന്.
ഒന്നര വർഷം മുന്നേ ഞങ്ങൾ കട്രയിൽ വന്നിട്ട് ഇവിടുന്ന് നടന്നിട്ട് തന്നെ വൈഷ്ണോദേവി ക്ഷേത്രത്തിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അതിന്റെ വീഡിയോ ഒക്കെ ചെയ്തതാണ്. ഇവിടുന്ന് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പതിനാറ് കിലോമീറ്റർ ഉണ്ട് നമുക്ക് നടന്നിട്ട് വൈഷ്ണോദേവി ക്ഷേത്രത്തിലേക്ക് വരെ പോകാനുള്ള ഒരു ദൂരം എന്ന് പറയുന്നത്. ഇവിടുന്ന് നമ്മൾ നേരെ ആദ്യം പോകേണ്ടത് ഇവിടുത്തെ ചെക്ക് പോസ്റ്റിലേക്കാണ്. ചെക്ക് പോസ്റ്റ് വരെ നമുക്ക് വേണമെങ്കിൽ ഓട്ടോയിൽ പോവാം, അല്ലെങ്കിൽ നടന്ന് വേണമെങ്കിൽ പോവാം. ഞങ്ങൾ നടന്നിട്ട് തന്നെയാണ് പോയത്. മൂന്ന് കിലോമീറ്റർ ദൂരമുണ്ട് ഇവിടുന്ന് ചെക്ക് പോസ്റ്റിലേക്ക്. ചെക്ക് പോസ്റ്റിന്റെ പേര് വരുന്നത് ബാൺഗംഗ എന്നാണ്. അപ്പൊ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് പുറത്ത് റൂം എടുക്കാം, റെയിൽവേ സ്റ്റേഷന്റെ അവിടെ റൂം സൗകര്യങ്ങളുണ്ട്, അവിടെ താമസിക്കാം. നമ്മളിപ്പോ താമസിച്ചില്ലേ അതുപോലെ നിങ്ങൾക്ക് താമസിക്കാം. എന്നിട്ട് ബാഗുകളൊക്കെ വെച്ച ശേഷം ഇവിടുന്ന് നടന്ന് വഴി നിങ്ങൾക്ക് ബാൺഗംഗ വരെ പോവാം. ഈ വൈഷ്ണോദേവി ക്ഷേത്രത്തിൽ പോകാൻ മസ്റ്റായിട്ട് നമുക്കൊരു ഐഡന്റിറ്റി കാർഡ് പോലത്തെ ഒരു സംഭവം വേണം. അതിനെ പറഞ്ഞ പേര് ആർ എഫ് ഐ കാർഡ് എന്നാണ്. അതായത് യാത്രാ പർച്ചി. നമ്മുടെ കയ്യിൽ ആധാർ കാർഡ് ഉണ്ടാവുമല്ലോ, അത് ഉപയോഗിച്ച് നമുക്ക് റെയിൽവേ സ്റ്റേഷൻ തന്നെ ട്രെയിൻ ഇറങ്ങി ഉടനെ തന്നെ എടുക്കാൻ പറ്റുന്ന കാര്യമാണ്. ഒരു കൂടിയ ഒരു രണ്ട് മിനിറ്റിനുള്ളിൽ തന്നെ നമുക്ക് സംഭവം കയ്യിൽ കിട്ടുകയും ചെയ്യും. ആ കാര്യം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ക്ഷേത്രത്തിലേക്ക് പോകാൻ പറ്റുള്ളൂ. നമുക്ക് അതെന്ന് വെച്ചാൽ ഒരു ഐഡന്റിറ്റി കാർഡ് അത്ര മാത്രമേ ഉള്ളൂ. അപ്പൊ അത് കിട്ടിയ ശേഷം അതൊക്കെ നമുക്ക് അവിടെ ചെക്കിംഗ് ഉണ്ട്, ഈ പറഞ്ഞ ബാൺഗംഗയിലുണ്ട്. അവിടുന്നാണ് നമുക്ക് വീണ്ടും നടക്കേണ്ടത്. അവിടുന്ന് നമുക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, കുതിരപ്പുറത്ത് പോവാ, ഇല്ലെങ്കിൽ നമ്മുടെ ശബരിമലയിൽ നമ്മൾ പിന്നെ നമ്മളിങ്ങനെ ചുമലൊക്കെ ഏറ്റിട്ട് പോകുന്ന ഒരുപാട് ആൾക്കാരെ കണ്ടില്ലേ, അതുപോലെ നമുക്ക് പോവാം. അപ്പൊ അങ്ങനെ നമ്മൾ നടന്നു വന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, അത്കുവാരി എന്ന് പറഞ്ഞൊരു സ്ഥലത്തെത്തും. അത്കുവാരി എന്ന് വേണമെങ്കിൽ വീണ്ടും നമുക്ക് ബാറ്ററി കാറുകളൊക്കെ കിട്ടും. അങ്ങനെ പോകുന്നവരൊക്കെ ഉണ്ട്. ഞങ്ങൾ ഇവിടുന്ന് മേളിൽ വരെ നടന്നിട്ട് തന്നെയാണ് പോകുന്നത്. അവസാനമായിട്ട് നമ്മുടെ വൈഷ്ണോദേവി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ഒരു ഭാഗമുണ്ടല്ലോ, അതിനെ പറയുന്ന പേര് ഭവൻ എന്നാണ്. അപ്പൊ ഞങ്ങൾ ഇവിടുന്ന് അവിടം വരെ നടന്നു, അതുപോലെ തന്നെ തിരിച്ച് പതിനാറ് പതിനാറ് പ്ലസ് മുപ്പത്തിരണ്ട് കിലോമീറ്റർ ആണ് ഞങ്ങൾ നടന്നത്. അത് വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ഞങ്ങളുടെ ലൈഫിൽ. ഭയങ്കര ഒരു എന്താ പറയാ, മറക്കാൻ പറ്റാത്ത ഒരു യാത്രയായിരുന്നു വൈഷ്ണോദേവി യാത്ര.
റെയിൽവേ സ്റ്റേഷന് തൊട്ട് മുന്നിൽ തന്നെ ഓട്ടോ സ്റ്റാൻഡ് ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് ചെക്ക് പോസ്റ്റ് വരെ ഓട്ടോയിലൊക്കെ പോവാം. ഇത് ഇവിടെയാണ് റെയിൽവേ സ്റ്റേഷൻ വരുന്നത്. ത്രികൂട പർവ്വത നിരകളിലാണ് വൈഷ്ണോദേവി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. രാത്രിക്ക് ഇവിടുന്ന് നോക്കുവാണെങ്കിൽ നടന്നു പോകുന്ന വഴികൾ നല്ല രീതിയിൽ തന്നെ നമുക്ക് കാണാൻ പറ്റും. അതായത് നല്ല ലൈറ്റൊക്കെ ഇട്ട് മനോഹരമാണ്. അപ്പോൾ ഇവിടുന്ന് തന്നെ ഇതാ റെയിൽവേ സ്റ്റേഷൻ, ഇന്ത്യയിലെ തന്നെ മനോഹരമായ റെയിൽവേ സ്റ്റേഷനുകളിൽ ഒന്നാണ് ശ്രീമാതാ വൈഷ്ണോദേവി കട്ര. ഇപ്പൊ ഇതുവഴിയാണ് അകത്തോട്ട് കയറേണ്ടത്. തൊട്ട് മുകളിലായിട്ടാണ് ഫുഡ് കോർട്ടൊക്കെ വരുന്നത്. ശ്രീമാതാ വൈഷ്ണോദേവി കട്ര. ഇനി ഇവിടുന്ന് ജമ്മുവിലേക്കുള്ള ട്രെയിനിന്റെ ടിക്കറ്റ് എടുക്കാം. തൊട്ടകത്ത് തന്നെയാണ് ടിക്കറ്റ് കൗണ്ടറൊക്കെ വരുന്നത്. എന്താ തിരക്ക് നോക്കിയേ, അതിലൂടെ ഹെലികോപ്റ്ററൊക്കെ പോകുന്നുണ്ട്. ഈ സ്റ്റേഷൻ്റെ അകത്ത് തന്നെ I R C T C guest house ഉണ്ട്. അതായത് റിട്ടയറിംഗ് റൂം ഉണ്ട്, ഡോർമെട്രി ഉണ്ട്, റൂമും ഉണ്ട്, പിന്നെ ഫുഡ് സ്റ്റേഷനുണ്ട്, ഷോപ്പിംഗ് കോംപ്ലക്സ് ഉണ്ട്, അപ്പർ ക്ലാസ് വെയിറ്റിംഗ് ഹാൾ ഉണ്ട്, വി ഐ പി സ്യൂട്ട്സ് ഉണ്ട്. പിന്നെ നമുക്ക് ക്ഷേത്രത്തിലേക്ക് പോകുമ്പോൾ ആർ എഫ് ഐ ഡി കാർഡില്ലേ, അത് സ്റ്റേഷൻ്റെ ഇവിടെ തന്നെ എടുക്കാം. അതിൻ്റെ ഒരു കൗണ്ടറാണ് ഇത്.
ഞങ്ങൾ ടിക്കറ്റൊക്കെ എടുത്ത് നേരെ പ്ലാറ്റ്ഫോമിലോട്ട് കയറാം. ഫുഡ് പ്ലാസ ഉള്ളത് ഫസ്റ്റ് ഫ്ലോറിലാണ്. റിട്ടയർ റൂമും അവിടെ തന്നെയാണ്. ഇതുവഴി അകത്തോട്ട് കയറാം. സ്റ്റേഷൻ്റെ അകത്തേക്ക് കയറിയിരിക്കുകയാണേ. ഇതാണൊരു മുകളിൽ നിന്നുള്ളൊരു വ്യൂ. ഇവിടെ ഒരു വന്ദേ ഭാരത് ഉണ്ട് ഈ ഒരു പ്ലാറ്റ്ഫോമിൽ. പിന്നെ നാലാം നമ്പർ പ്ലാറ്റ്ഫോമിൽ മാൽവ എക്സ്പ്രസ് ഉണ്ട്. അതൊക്കെ ഇന്ന് റീഷെഡ്യൂളാണ്. പത്തേ നാൽപ്പതായി സമയം ഇപ്പോൾ, പത്തേ മുപ്പത്തൊമ്പത്. ഇന്ന് കുറേ വണ്ടികൾ റീഷെഡ്യൂളാണ്. ഇതുവഴിയാണ് ഇപ്പം നടന്നു വന്നത്. ഈ സ്റ്റേഷന് ഏത് ഭാഗത്തേക്ക് നോക്കിയാലും നല്ല വ്യൂ ആണ്. മെയിനായിട്ട് ഈ മലനിരകൾ തന്നെയാണ്. ആ മലേൻ്റെ മുകൾ ഭാഗത്തൊക്കെ മുഴുവനും മഞ്ഞ് തന്നെയാണ്. അതുപോലെ തന്നെ റെയിൽവേ സ്റ്റേഷൻ്റെ മെയിൻ ഭാഗം വരുന്നത് ഇവിടെയാണ്. മാൽവ എക്സ്പ്രസ് നാലാം നമ്പർ പ്ലാറ്റ്ഫോമിലുണ്ട്. നമുക്ക് മാൽവക്ക് പോകണമെന്നില്ല, വേറൊരു വണ്ടിയും കൂടി ഉണ്ട്. മാൽവയിൽ നല്ല തിരക്കുണ്ടാവും. ഇവിടെ ഇതാ ന്യൂഡൽഹി ശ്രീ മാതാ വൈഷ്ണോദേവി കട്ര ഉത്തർ സമ്പർക്ക് ക്രാന്തി എക്സ്പ്രസ്. ഇത് മാൽവ എക്സ്പ്രസ്. ശ്രീ മാതാ വൈഷ്ണോദേവി കട്ര സ്റ്റേഷന്റെ കോഡ് വരുന്നത് എസ് വി ഡി കെ എന്നാണ്. ഇവിടെ ആകെ അഞ്ച് പ്ലാറ്റ്ഫോമുകളാണുള്ളത്. ഇവിടെ നാല് ഭാഷകളിലായി പേരുള്ളത് നമുക്ക് കാണാം. അതുപോലെ തന്നെ ഈ തൊട്ട് മുന്നിലേക്ക് പോകുന്ന ട്രാക്കില്ലേ, അത് നേരെ ചെനാബ് ബനിഹാൾ വഴി ശ്രീനഗറിലേക്കുള്ളതാണ്. അപ്പോൾ ഒരുപാട് ട്രെയിനുകൾ ഇനി ശ്രീനഗറിലേക്ക് ഇതുവഴി കടന്നു പോകും. കാരണം ഇവിടെ ഇവിടെ അവസാനിപ്പിക്കുന്ന ഒരുപാട് ട്രെയിനുകൾ ശ്രീനഗറിലേക്ക് എന്തായാലും എക്സ്റ്റെൻഡ് ചെയ്യും. ഇത് മാൽവ എക്സ്പ്രസ് എന്ന് പറഞ്ഞല്ലോ, ഡോക്ടർ അംബേദ്കർ നഗറിലേക്കാണ് പോകുന്നത്. ഇൻഡോറിനടുത്തുള്ള ഒരു സ്ഥലമാണ്. ഇത് രാവിലെ എട്ട് മുപ്പത്തഞ്ചിനാണ് ഇവിടുന്ന് എടുക്കേണ്ടത്. രണ്ടര മണിക്കൂറാണിത് റീഷെഡ്യൂള്. നമുക്കിതിന് കയറി പോയാലും മതി. പക്ഷേ ഇതിൽ ജനറലൊക്കെ നല്ല തിരക്കാണ്. ഇതേ ഈ വണ്ടി പോയി കഴിഞ്ഞ ഉടനെ തന്നെ ഈ പ്ലാറ്റ്ഫോമിലേക്ക് നമുക്ക് പോകാനുള്ളൊരു വണ്ടി വരും.
മുംബൈയിലേക്ക് പോകുന്ന Swaraj Express, അതും രാവിലെ പത്ത് മണിക്ക് പുറപ്പെടുന്ന വണ്ടിയാണ്. രണ്ട് മണിക്കൂർ റീഷെഡ്യൂൾ ചെയ്തിട്ട് പന്ത്രണ്ട് മണിക്ക് പുറപ്പെടുള്ളൂ. ഈ പറഞ്ഞ പോലെ ഇതിലൊക്കെ ജനറൽ ഫുള്ളായിട്ടോ, അതുകൊണ്ട് പിന്നെ അതിന് പോകാന്ന് കരുതി.
ആ
പിന്നെ നമുക്ക് ധൃതിയില്ലല്ലോ.
മാൽവ എക്സ്പ്രസ് നിൽക്കുന്ന ഈ ഒരു ബാക്ക്ഗ്രൗണ്ട് നിങ്ങളൊന്ന് നോക്കിയേ. എന്താ അല്ലേ ഇത്രയും ഭംഗിയുള്ളൊരു സ്റ്റേഷൻ. ഇതിപ്പോ ഇവിടുന്ന് എടുക്കും. എന്നിട്ട് ഈ പ്ലാറ്റ്ഫോമിലേക്ക് തന്നെയാണ് നമുക്ക് പോകാനുള്ള ട്രെയിൻ വരിക. ഞങ്ങളെന്തായാലും ട്രെയിനിൻ്റെ ഏറ്റവും പുറകിലാണ് കയറാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആ ഒരു ഭാഗത്തേക്ക് തന്നെ പോവാം. നാലാം നമ്പർ പ്ലാറ്റ്ഫോമിന്ന് അവസാനം വീണ്ടും മാറ്റി മൂന്നാം നമ്പർ പ്ലാറ്റ്ഫോമിലേക്കാക്കി. അപ്പോൾ ഇതാണ് നമുക്ക് പോകാനുള്ള ട്രെയിൻ. ഇതിൻ്റെ അൺറിസേർവ്ഡ് ക്ലാസ്സിലോട്ട് പോവാം, ഏറ്റവും പുറകിൽ പോവാം. എന്തൊരു വൃത്തിയാണെന്ന് നോക്കിയ ഈ ഒരു പ്ലാറ്റ്ഫോം. അതുപോലെ തന്നെ ഇതാ ഇവിടെ വന്ദേ ഭാരത്.
നല്ല പുതിയ വന്ദേ ഭാരത്. എന്തായാലും ആൾക്കാരൊക്കെ കേറിയിട്ടുണ്ടാവും, പോയി നോക്കാം. Swaraj Express കട്രയിൽ മുംബൈയിലെ ബാന്ദ്ര ടെർമിനസിലേക്ക് പോകുന്ന ട്രെയിനാണ്. അതായത് ഇനിയിപ്പോൾ ഇതിൻ്റെ തൊട്ട് പുറകിൽ ജനറേറ്റർ കാർ മാത്രമാണുള്ളത്. അപ്പോൾ നമുക്ക് ഈ ഒരു കോച്ചിൽ തന്നെ കയറാം. ഇഷ്ടം പോലെ സീറ്റുകളുണ്ട്. ദേ നമുക്ക് ഈ ഭാഗത്തായിട്ട് തന്നെ ഇരിക്കാം. മാൽവയിൽ പോവാത്ത ഇപ്പൊ നന്നായില്ലേ അല്ലേ?
പിന്നെ അതിൽ ഞങ്ങൾ വരുന്ന സമയത്ത് തന്നെ മൊത്തം ആയിട്ടുണ്ടായിരുന്നു.
ആ
പിന്നെ ഇത് ആദ്യം കൺഫ്യൂഷൻ ആയി, കാരണം ഇവര് അനൗൺസ്മെന്റിൽ ഇപ്പൊ നാല് നാല് ചാർ തന്നെ പറയുന്നത്, അത് ഇപ്പോഴും അങ്ങനെ തന്നെയാണ്.
ഇപ്പൊ അങ്ങനെ തന്നെയാണ്.
പിന്നെ നമുക്ക് പെട്ടെന്ന് ഐഡന്റിഫൈ കണ്ടു അവിടെ തന്നെ. അപ്പൊ നേരെ ചാടി ചാടി ആളുകളൊന്നും വന്നില്ല. കാരണം വെച്ചാല് ഇതും പത്ത് മണിക്ക് പുറപ്പെടാൻ വേണ്ടി റീഷെഡ്യൂൾ ആണല്ലോ. ഇനിയും വരും ആൾക്കാർ വരും എന്തായാലും.
ഇവിടെ ഒന്നും ആരും വന്നിട്ടില്ല. എന്തായാലും നല്ലൊരു വിൻഡോ സീറ്റ് തന്നെ കിട്ടിയല്ലോ. എഴുപത്തേഴ് കിലോമീറ്റർ ആണ് ആകെ യാത്ര ചെയ്യാനുള്ളത്. ഒരാൾക്ക് ടിക്കറ്റ് ചാർജ് വന്നത് അറുപത് രൂപയാണ്. ഇത് സൂപ്പർ ഫാസ്റ്റ് ആയതുകൊണ്ടാണ് അറുപത് രൂപയാണ്. നോർമൽ എക്സ്പ്രസ് ഒക്കെയാണ് കുറച്ചും കൂടെ കുറയും. പന്ത്രണ്ട് അഞ്ച് കട്ര സ്റ്റേഷനിൽ നിന്ന് ഇതാ ട്രെയിൻ എടുത്തിരിക്കുകയാണ്. നമ്മുടെ നാട്ടിൽ നിന്ന് ഇവിടത്തേക്ക് ഒരൊറ്റ ട്രെയിൻ മാത്രമാണ് ഡയറക്റ്റ് ആയിട്ടുള്ളത്, കന്യാകുമാരിയിൽ നിന്ന് പുറപ്പെടുന്ന ഹിമസാഗർ എക്സ്പ്രസ്. അതുപോലെ തന്നെ ജമ്മു ശ്രീനഗർ റൂട്ടിലെ പ്രധാനപ്പെട്ടൊരു സ്റ്റേഷനാണ് Shri Mata Vaishno Devi Katra. ഇനി നല്ല അടിപൊളി റൂട്ടാണ്. ഒരുപാട് പാലങ്ങൾ, തുരങ്കങ്ങൾ എല്ലാം ഉള്ള മനോഹരമായ റൂട്ട്. അതിനേക്കാൾ മനോഹരമാണ് Katra to Srinagar. വെള്ളമൊന്നും ഒഴുകുന്നൊന്നുമില്ല, വറ്റി വരണ്ട് കിടക്കുക. അതിൻ്റെ ആ ഭാഗത്തൊക്കെ വീടുകളൊക്കെ ഉണ്ട്.
ട്രെയിൻ ഇപ്പോൾ ഉധംപൂരിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അതായത് മാർട്ടിയർ ക്യാപ്റ്റൻ തുഷാർ മഹാജൻ. ഇവിടെ ഒരു വണ്ടിയുണ്ട് ഓൾറെഡി. നമ്മളുടെ വണ്ടി പോകുന്നത് ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോമിലേക്കാണ്. ഇത് രണ്ടാം നമ്പർ പ്ലാറ്റ്ഫോമാണ്. ഇത് ഇൻഡോർ സൂപ്പർ ഫാസ്റ്റ് ആണ്. ഇവിടെ നിന്ന് അധികം ആരും കയറാനുണ്ടായില്ല. വണ്ടി ഇപ്പോഴും കാലിയായിട്ട് തന്നെയാണ് പോകുന്നത്. ജമ്മു താവി നല്ല തിരക്ക് വരും അല്ലേ?
അടുത്ത മെയിൻ സ്റ്റേഷൻ ജമ്മു താവി തന്നെയാണല്ലോ. നമ്മൾ അവിടെ എന്തായാലും ഇറങ്ങുന്നുണ്ട്. അവിടെ നിന്നായിരിക്കും നല്ലോണം കൂടുതൽ ആൾക്കാരും കയറുന്നത്.
ഇനി ഇവിടുന്ന് ട്രെയിൻ പോകുന്ന ശ്രദ്ധിച്ചോ, അങ്ങ് അതിലൂടെയാണ് ട്രാക്ക് ഉള്ളത്. വളഞ്ഞു പോകും ഇനി ഇവിടുന്ന്. ലോക്കോ കാണാം നമുക്ക്. എത്ര ദൂരത്താണെന്ന് നോക്കിയേ. ഈ റൂട്ടിലെ മനോഹരമായ ക്യാപ്ചർ കിട്ടുന്നത് ഇവിടുന്നാണ്. ഒരു എഞ്ചിനീയറിംഗ് വിസ്മയം തന്നെയാണിത്. ലോകം അവിടെ ഉണ്ടതാ. റിവറിൽ വലിയ വെള്ളമൊന്നുമില്ല.
അങ്ങനെ ട്രെയിൻ ജമ്മുവിലേക്ക് എത്തിയിരിക്കുകയാണ്. ജമ്മു കാശ്മീരിലെ ഏറ്റവും വലിയ നഗരമാണ് ജമ്മു. ഇതിപ്പോൾ കുറേ നേരം ഔട്ടറിൽ നിർത്തിയിട്ടുണ്ടായിരുന്നു. കാരണം രണ്ടാം നമ്പർ പ്ലാറ്റ്ഫോമിൽ മാൽവ എക്സ്പ്രസ് ഉണ്ടായിരുന്നു. അത് അവിടുന്ന് എടുത്തു തോന്നുന്നു. കട്രയിൽ നിന്നും എഴുപത്തിയേഴ് കിലോമീറ്റർ യാത്ര ചെയ്ത് ട്രെയിൻ ഇതാ ജമ്മു താവി സ്റ്റേഷനിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരു ട്രെയിൻ ഉണ്ട്, Rajdhani Express, Jammu Tawi to New Delhi. അങ്ങനെ ജമ്മു താവി റെയിൽവേ സ്റ്റേഷന്റെ പ്ലാറ്റ്ഫോം നമ്പർ രണ്ടിലേക്കാണ് നമ്മളെ ട്രെയിൻ വന്നത്. സ്റ്റേഷന്റെ കോഡ് വരുന്നത് ജെ എ ടി. ഇനി ഇവിടെ നേരെ പുറത്തേക്ക് ഇറങ്ങാം. ആദ്യം ഈ പ്ലാറ്റ്ഫോം തന്നെ എന്തെങ്കിലും വാങ്ങിച്ച് കഴിച്ചതിന് ശേഷം നമുക്ക് പുറത്തേക്ക് ഇറങ്ങാം. ചോളെ ഭട്ടൂരയുണ്ട്, രണ്ട് പ്ലേറ്റ് ചോളെ ഭട്ടൂര കഴിക്കാം. മൂന്നാം നമ്പർ പ്ലാറ്റ്ഫോമിൻ്റെ ഈ ഭാഗത്തേക്ക് കണ്ട നല്ല രീതിയിലുള്ള റെനോവേഷനാണ് ജമ്മു താവിയിൽ ഇപ്പോൾ വരുന്നത്. ഇതൊക്കെ ആ സ്റ്റേഷൻ്റെ ഭാഗങ്ങളാണ്, അടിമുടി മാറുകയാണ്. ജമ്മു തവി സ്റ്റേഷൻ്റെ പുറത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. ഇവിടെയാണ് ബുക്കിംഗ് കൗണ്ടറൊക്കെ വരുന്നത്. ഫുഡ് കോർട്ടും ഇവിടെ തന്നെയാണ്. പിന്നെ ഫ്ലാഗ് ഇവിടെയാണ്. പിന്നെ സ്റ്റേഷൻ്റെ പുറത്ത് തന്നെ എ ടി എം സൗകര്യമൊക്കെ ഉണ്ട്. ബസ് സ്റ്റാൻഡിലേക്ക് പോകേണ്ട ആ ഒരു വഴി ഇങ്ങോട്ടാണ്. ഞങ്ങൾ അന്ന് ജമ്മു താവിയിൽ ഇറങ്ങിയപ്പോൾ നേരെ ബസ് സ്റ്റാൻഡിലേക്ക് പോയത് ഇതുവഴി തന്നെയാണ്. കുറച്ച് നടന്നു കഴിഞ്ഞാൽ തന്നെ അവിടെ നമുക്ക് ശ്രീനഗറിലേക്ക് പോകാനുള്ള ബസ്സൊക്കെ കിട്ടും. ന്യൂ ജമ്മു റെയിൽവേ ഡിവിഷൻ. ഇവിടെ എന്തൊക്കെയോ പരിപാടിയൊക്കെ നടക്കുന്നുണ്ടെന്ന് തോന്നുന്നു. ഞങ്ങൾക്ക് ഇനി ഇവിടുന്ന് ഒരു റൂമോ ഡോർമെട്രിയോ ചീപ്പായിട്ടുള്ളത് വേണമെന്നുണ്ട്. കാരണം ജസ്റ്റ് ഒന്ന് ഫ്രഷ് ആവാൻ. ഓ ഞങ്ങൾ നോക്കട്ടെ ഇവിടെ എവിടെയും ചീപ്പിൽ റൂം വേണമെന്നില്ല, ഡോർമെട്രി ആയാലും മതി. ഒരു നോൺ എ സി ഡോർമെട്രി കിട്ടിയാൽ ഉപകാരമായേനെ. ഇവിടുന്ന് മെയിൻ ബസ് സ്റ്റാൻഡിലേക്ക് നിങ്ങൾക്ക് ഇവിടുന്ന് തന്നെ ബസ്സുകൾ കിട്ടും. പിന്നെ ഇവിടുന്ന് തന്നെ ശ്രീനഗർ ശ്രീനഗർ എന്ന് പറഞ്ഞ് ടാക്സിയൊക്കെ വിളിക്കുന്നുണ്ട്. ഇതുപോലുള്ള ബസ്സുകൾ കിട്ടും. ഇവിടെ ജെ കെ റോഡ് വേന്റെ വണ്ടിയൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ കാണുന്ന ബസ്സില്ലേ, ഇത് എ സി വണ്ടിയാണ്. ഇത് നേരെ ശ്രീനഗറിലേക്ക് വന്ന വണ്ടിയാണ്. നമുക്കിവിടെ റെയിൽവേ സ്റ്റേഷൻ്റെ ഇവിടുത്തെ ഈ ഒരു ചെറിയ ബസ് സ്റ്റാൻഡിൽ തന്നെ ഡയറക്റ്റ് ശ്രീനഗർ ബസ് കിട്ടും.
ഇത് ഇതിപ്പോൾ ഇവിടുന്ന് എടുത്തിട്ട് പോകും. പിന്നെ ഇവിടുന്ന് തന്നെ നിങ്ങൾക്ക് നേരെ മെയിൻ ബസ് സ്റ്റാൻഡിലേക്ക് പോകാൻ ഇതുപോലുള്ള ചെറിയ ബസ്സിൽ കയറി പോകുന്നതായിരിക്കും നല്ലത്. ജമ്മു താവി സ്റ്റേഷൻ ഒരു മുന്നൂറ് മീറ്റർ മാറി ഇവിടെ വൈഷ്ണവി ധാം. ഇവിടെ ഡോർമെട്രി ബെഡിന് നൂറ്റി അമ്പത്, എ സി ഡബിൾ ബെഡ്റൂമിന് ആയിരത്തഞ്ഞൂറ്, എ സി ഡോർമെട്രിക്ക് ഇരുന്നൂറ്, ഇങ്ങനെയൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് ഇവിടെ പോയി ചോദിക്കാം, നൂറ്റമ്പത് രൂപയ്ക്ക് ഡോർമെട്രി കിട്ടുവാണെങ്കിൽ ഞങ്ങൾ ഈ രാത്രിയൊന്നും സ്റ്റേ ചെയ്യുന്നില്ല, ഒരു ആറേഴ് മണിക്കൂർ എന്തായാലും ഇവിടെ സ്പെൻഡ് ചെയ്യാനുണ്ട്. എന്നാൽ പിന്നെ നമുക്ക് ഇതൊന്ന് പോയി ചോദിച്ചു നോക്കാം. അങ്ങനെ ഞങ്ങൾക്ക് ഇവിടെ ഡോർമെട്രി കിട്ടിയിരിക്കുകയാണ്. ഇത് ഫോർത്ത് ഫ്ലോറാണ്. ഇവിടെ തന്നെ ഒരുപാട് മുറികളിലായി ഡോർമെട്രി സൗകര്യമുണ്ട്. ഇത് ഇവിടുത്തെ ടോയ്ലറ്റ്സ് ആണ്, കോമൺ ബാത്റൂമാണ്. ഇവിടെ കണ്ട ഡോർമെട്രി നാനൂറ്റൊന്ന്, നാനൂറ്റി രണ്ട്, അതിൽ നാനൂറ്റി നാലാണ് നമ്മളുടേത്. ഇവിടെ തന്നെ ഒരുപാട് ബങ്കർ ബെഡ്സ് ആണുള്ളത്, അത് മേലെയും താഴെയായിട്ടുള്ളത്. ഇതിൽ ആ ഒരു അറ്റത്താണ് നമ്മുടെ ബെഡ്, പതിനഞ്ചും പതിനാറും. ഇവിടെ തന്നെ നമ്മുടെ ബാഗ് വെക്കാനുള്ള ലോക്ക് ചെയ്ത് പോകാനുള്ള ഒരു സിസ്റ്റം ഉണ്ട്. കീ മാത്രം നമ്മൾ കൊണ്ടുവന്നാൽ മതി. അവിടെ നല്ല രീതിയിൽ തന്നെ ഇതിൻ്റെ അകത്തേക്ക് നമ്മുടെ ലഗേജൊക്കെ വെക്കാൻ പറ്റും. നല്ല സ്പേസ് ഉണ്ട്. പിന്നെ നമുക്ക് ബെഡ്ഷീറ്റും പില്ലോയും ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമ്മുടെ രണ്ട് ബാഗ് ഇപ്പം മുകളിലെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ ചാർജിങ് പോയിൻറ്റും അവൈലബിൾ ആണ്. എന്തായാലും ഈ ഒരു പൈസക്ക് വെർത്തായിട്ടുള്ളൊരു പ്രോപ്പർട്ടി തന്നെയാണ്. പ്രോപ്പർട്ടീൻ്റെ കറക്റ്റ് ലൊക്കേഷൻ പറയുവാണെങ്കിൽ ഇവിടെ ജമ്മു താവി റെയിൽവേ സ്റ്റേഷൻ എന്നുള്ളൊരു ബോർഡ് കണ്ടാ, അവിടുന്ന് നേരെ ഈ ഭാഗത്തേക്ക് തന്നെയാണ്. ഇരുന്നൂറ് മീറ്റർ പോയി കഴിഞ്ഞാൽ സ്റ്റേഷനെത്തി. ആ ഈ ഭാഗം നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചാൽ മതി. ഇവിടെ ചെറിയ ചെറിയ കടകളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെയുള്ള ഈ വൈഷ്ണവി ധാം ഇത് തന്നെയാണ് ആ ഒരു പ്രോപ്പർട്ടി. പിന്നെ ഇതിൻ്റെ തൊട്ട് മുന്നിലായി ചെറിയ ബസ് സ്റ്റോപ്പൊക്കെ ഉണ്ട്. നേരെ മെയിൻ ബസ് സ്റ്റാൻഡ് ഭാഗത്തേക്ക് പോകുന്ന മിനി ബസ്സുകളാണ്. ഈ പ്രോപ്പർട്ടിയൊക്കെ വരുന്നത് ശ്രീമാതാ വൈഷ്ണോദേവി ഷ്രൈൻ ബോർഡിന്റെ കീഴിൽ തന്നെയാണ്. അതിൽ വൈഷ്ണവി ധാമിലാണ് നമ്മളുള്ളത്. അതിന്റെ തൊട്ടിപ്പുറത്ത് തന്നെ രണ്ട് പ്രോപ്പർട്ടികൾ കൂടിയുണ്ട്. ഒന്ന് കൽക്ക ധാമും മറ്റൊന്ന് സരസ്വതി ധാമും. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതിലാണോ അവൈലബിൾ ആയിട്ടുള്ളത് അതിൽ നിങ്ങൾക്ക് റൂം എടുക്കാം. ഈ ഇങ്ങനെയുള്ള ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ബഡ്ജറ്റായിട്ട് യാത്ര ചെയ്യുന്നവർക്ക് വളരെയധികം ഹെൽപ്ഫുള്ളാണ്. നിങ്ങളിപ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ ഇനിയിപ്പോൾ വന്ന് ഇനിയിപ്പോൾ നിങ്ങൾക്ക് രാത്രിക്കാണ് ട്രെയിൻ ഉണ്ടെങ്കിൽ ഇവിടെയൊക്കെ വന്ന് സ്റ്റേ ചെയ്യാം. കാരണം അതിനായിട്ട് വേറെ ഒരു റൂമൊന്നും എടുക്കേണ്ട കാര്യം വരുന്നില്ലല്ലോ.
അതിന്റെ ഭാഗങ്ങളൊക്കെ തന്നെയാണ് ഇതെല്ലാം. ദേ ഇവിടെയാണ് കൽക്കാ ധാം വരുന്നത്. അതിൻ്റെയൊക്കെ പൈസ നിങ്ങൾ നോക്കിക്കോ. അത് എ സി ഡോർമെട്രിക്ക് ആ ഇരുന്നൂറ് രൂപയേ ഉള്ളൂ. ഇവിടെ നോൺ എ സി ഡോർമെട്രി ഇല്ലാന്ന് തോന്നുന്നു. നോൺ എ സി ഡോർമെട്രി വരുവാണെങ്കിൽ നിങ്ങൾ ഞങ്ങൾ സ്റ്റേ ചെയ്ത് അവിടെ വരുവാണെങ്കിൽ കിട്ടും. എന്താ അല്ലേ ഇത് ഞങ്ങൾ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറയാൻ കാരണം, ജമ്മു താവിയിൽ ഒരുപാട് മലയാളികളൊക്കെ വരുന്നുണ്ടല്ലോ, നമ്മളെ വീഡിയോ കാണുന്ന ഒരുപാട് പ്രേക്ഷകർ വരുന്നുണ്ട്. അങ്ങനെയുള്ളവർക്ക് ഇത് കൂടുതലും ഹെൽപ്ഫുള്ളാവും. സരസ്വതി ധാം അത് ഇവിടെയാണ്. മൂന്നും തൊട്ടടുത്ത് തന്നെയാണ്. ഇതാ ഇതുവഴി നമുക്ക് കയറിയിട്ട് അകത്തോട്ട് പോവാം. ഇതിലൂടെ നടന്നു പോകാൻ നല്ല വഴികളാണ്, നല്ല റോഡുകളാണ്. രണ്ട് വരി രണ്ട് വരി നാല് വരി പാത തന്നെയാണ് ഈ ഭാഗത്തുള്ളത്. വൈഷ്ണവി ധാമിന്റെ അകത്ത് തന്നെ നമുക്ക് റെസ്റ്റോറൻ്റ് ഉണ്ട്, അതുപോലെ തന്നെ ഷോപ്പിംഗ് കോംപ്ലക്സ് ഉണ്ട്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ തന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ റൂം സൗകര്യമുണ്ട്. നിങ്ങൾക്ക് ഇനിയിപ്പോൾ ഫാമിലി ആയിട്ട് വരുവാണെങ്കിൽ കുറച്ചും കൂടെ പ്രൈവസി ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് അവിടെ തീർച്ചയായിട്ടും റൂം എടുക്കാം.
അതായത് എ സി എല്ലാ തരത്തിലുള്ള റൂമുകളും അവിടെ തന്നെ ഉണ്ട്. ഇത് ഷ്രൈൻ ബോർഡിന്റെ ആണ്. അത് അവിടെ തന്നെ നിങ്ങൾ ബോർഡ് കണ്ടുവല്ലോ, ഈ കട്ടറയിലൊക്കെ പോകുന്നവരും അതുപോലെ തന്നെ യാത്ര ചെയ്യുന്ന ഒരുപാട് പേരൊക്കെ അവിടെ താമസിക്കുന്നുണ്ട്.
ആ
എന്താണെന്നറിയില്ല, ഇന്ന് അധികം ആൾക്കാരൊന്നും തന്നെ ഇല്ല. അതുകൊണ്ട് ഒരുപാട് ബെഡ് എന്താ പറയുക വേക്കൻ്റ് തന്നെയാണ്. വെറും നൂറ്റമ്പത് രൂപക്ക് നമുക്ക് താമസിക്കാൻ പറ്റുന്നതിലും ഒന്ന് ചിന്തിച്ച് നോക്കിയാൽ. പിന്നെ ഇവിടെ ഭയങ്കര ആർമി എന്ന് പറയുന്ന ഏരിയ ആണ് കേട്ടോ.
തീർച്ചയായും. ആ
നമ്മൾ പല സ്ഥലത്തും ആർമി ക്യാമ്പൊക്കെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ വേറൊരു കാര്യം, ഇതിന്റെ ചെക്കൗട്ട് ടൈമൊക്കെ പറയണല്ലോ, രാവിലെ പത്ത് മണി മുതൽ അടുത്ത ദിവസം രാവിലെ പത്ത് മണി വരെ ഇരുപത്തിനാല് മണിക്കൂറാണ് നമുക്ക് നൂറ്റമ്പത് രൂപക്ക് ഒരാൾക്ക് കിട്ടിയത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ചെറിയ പൈസ മാത്രമല്ല മിനു.
അതായത് ഈ ബഡ്ജറ്റായിട്ട് യാത്ര ചെയ്യുന്ന ഇഷ്ടംപോലെ ആൾക്കാർ നമ്മുടെ വീഡിയോ കാണുന്നുണ്ട്. ഇനിയിപ്പോൾ നിങ്ങളിപ്പോൾ ജമ്മുവിലൊക്കെ വന്ന് ഇവിടെ ഒരു ദിവസം സ്പെൻഡ് ചെയ്യണം എന്നൊക്കെ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇതുപോലുള്ള പ്രോപ്പർട്ടികളൊക്കെ വന്ന് സ്റ്റേ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്.
ഓൺലൈനിലല്ല, ഇത് ഓഫ്ലൈൻ തന്നെയാണ്. നമ്മൾ ആധാർ കാർഡ് മാത്രം കാണിച്ചാൽ മതി, വേറെ പ്രൊസീജിയർ ഒന്നും തന്നെ ഇല്ല.
അതെ, ഇനിയിപ്പം അടുത്ത ദിവസം പോകാനുള്ള ട്രെയിൻ ഇവിടുന്ന് രാത്രിക്കാണ്.
രാത്രി ഒരു പതിനൊന്ന് മണി കഴിഞ്ഞിട്ടാണ്.
ആ അപ്പോൾ ഏകദേശം ഒരു എട്ട് മണിക്കൂർ ഒമ്പത് മണിക്കൂറിൻ്റെ സമയം നമുക്കിവിടെ സ്റ്റേ ചെയ്യേണ്ട കാര്യമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഇവിടെ ഇത് ഈ ഒരു പ്രോപ്പർട്ടി എടുത്തത്. അല്ലെങ്കിൽ റൂം എടുക്കുവാണെങ്കിൽ ഒരു പത്ത് അറുന്നൂറ് എഴുന്നൂറല്ലേ ആ റേഞ്ച് ആവും.
അയ്യോ, അത് നല്ല പൈസ. പിന്നെ അതുപോലെ തന്നെ വേറെ കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ Jammu Tawi Railway Station നല്ല വെയിറ്റിംഗ് റൂം ഒന്നും തന്നെ ഇല്ല. ബാത്റൂമൊക്കെ വേണമെങ്കിൽ വീണ്ടും പൈസ കൊടുത്തിട്ട് വേണം പേ ആണ്, അങ്ങനെ ചെയ്യണം.
ആ അതെ.
അതുകൊണ്ട് വല്ലാത്ത ദുഷ്കരാണ്. റൂം എടുക്കണം എന്ന് വിചാരിച്ചിട്ട് തന്നെ വന്നത്. അപ്പൊ ഇത് കിട്ടിയത് എന്തോ ഉപകാരമായി.
അപ്പോൾ എന്താ പറയുക, അടുത്തൊരു വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക, കാരണം അടിപൊളി യാത്രയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവരും ഇഷ്ടപ്പെടുന്നതായിരിക്കുന്നു. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ മാറ്റസിനോട് ബൈ.
ബൈ.